നമ്മുടെ മുഖത്ത് വരുന്ന കരിമംഗല്യം, മുഖക്കുരു വന്ന പാടുകൾ അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് മതിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓറഞ്ചിൻ്റെ സിറം തയ്യാറാക്കുമ്പോൾ പറഞ്ഞിരുന്നു ഓറഞ്ച് തൊലിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ഓറഞ്ച് തൊലി കഴുകി വെയിലത്ത് വെക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അത് ഉണക്കിയെടുത്തതാണ് കേട്ടോ ഇത് വന്നിട്ട്. ഓറഞ്ച് തൊലിയിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ട് വിറ്റാമിൻ സി ധാരാളം അടങ്ങിയതാണ് ഓറഞ്ച് തൊലി എന്ന് പറഞ്ഞാൽ. അത് കാരണം തന്നെ ഈ പൊടി ഉപയോഗിച്ചിട്ട് ഫേസ് പാക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ലൊരു ബ്രൈറ്റനിങ് കൊണ്ടുവരാൻ സാധിക്കും. ഓറഞ്ച് തൊലി നന്നായി കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഒരു നാലഞ്ച് ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. ഓറഞ്ച് തൊലിയിൽ ധാരാളം സിട്രിക് ആസിഡ് അടങ്ങിയതായത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് തന്നെ കിട്ടുന്നതായിരിക്കും. കരിമംഗല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് മതി. കരിമംഗല്യം മൂലം വിഷമിക്കുന്നവർക്കൊക്കെ ഈ പാക്ക് വന്നിട്ട് ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിമംഗല്യമൊക്കെ നന്നായി മാറി കിട്ടിക്കോളും. അപ്പോൾ ഇനി ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കണേക്കാൾ മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൊടിച്ചെടുക്കണ മിക്സീൻ്റെ ജാറ് വന്നിട്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. ഒരു തരി വെള്ളം പാടില്ല. നന്നായി തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂൺ ഓറഞ്ച് പൊടി മതി. ബാക്കി നമുക്ക് ഒരു നല്ലൊരു ബോട്ടിൽ സൂക്ഷിക്കുക. എപ്പോഴാണ് തയ്യാറാക്കണമെന്ന് വെച്ചാൽ അപ്പം എടുത്ത് ഉപയോഗിക്കാമല്ലോ. അത് കാരണം വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. കേടുകൂടാണ്ട് നമുക്ക് ഒരു മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പൊടിച്ചെടുത്ത് വന്നിട്ട് ഇനി പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു കാൽ സ്പൂൺ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഓറഞ്ചിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വന്നിട്ട് രണ്ട് സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാക്ക് വന്നിട്ട് കരിമംഗല്യമുള്ളവർ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കുക, അല്ലാത്തവർക്കും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ചെറുതായിട്ട് കരിമംഗല്യമൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ അതൊക്കെ റിമൂവ് ഇല്ലാണ്ടാവാനായിട്ട് ഇപ്പോഴേ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങുന്നത് നല്ലതായിരിക്കും. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഇനി പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് വന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രൈ ആകുമ്പോൾ ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് അധികം സ്കിന്നൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം നമ്മുടെ സ്കിന്നിന് വന്ന ലൈറ്റനിങ്. അപ്പോൾ ഞാൻ വാഷ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ലൈറ്റനിങ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫേസിന് വന്നിട്ട്. നമ്മുടെ പാക്ക് ഒരു വട്ടം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു തിളക്കമാണ് നമ്മുടെ ഫേസിനെ കിട്ടിയിരിക്കണത്. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടണതായിരിക്കും. മുഖക്കുരു വന്ന കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ പോകാൻ നല്ലൊരു പാക്കാണ് കേട്ടോ അത്. സൂര്യപ്രകാശം റൂമിലേക്ക് അടിച്ചിട്ട് നമ്മുടെ കറണ്ട് ഓൺ ഓഫ് ആവില്ല, അതുപോലെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇരുണ്ടിരിക്കും, ഇടയ്ക്ക് ലൈറ്റ് വരും. നമ്മുടെ വെളിച്ചം ഇങ്ങനെ മാറി മാറി ഇരിക്കുകയാണ് കേട്ടോ സൂര്യപ്രകാശം വന്നിട്ട്. നല്ലൊരു ഫേസിനെ തിളക്കമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. സൂര്യപ്രകാശം ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരുന്ന കാരണം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയുന്നില്ല. പക്ഷേ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഫേസ് കംപ്ലീറ്റ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
നമ്മൾ പാക്ക് ഇടുന്നതിനെക്കാളത്തും മുമ്പത്തെ ഫേസ് ഇപ്പോഴത്തെ ഫേസ് നല്ലൊരു തിളക്കം കിട്ടിയിട്ട് ഞാനൊരു ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതും തന്നെയല്ല, നമ്മുടെ കൈയൊക്കെ തൊടുമ്പോൾ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റായി പോകുന്നുണ്ട് ഫേസ് വന്നിട്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടണത്. ഓറഞ്ച് പൗഡർ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക് കൊണ്ട് നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഫേസിന് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുക. കരിമംഗല്യമുള്ളവർ തീർച്ചയായും ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മുടെ കരിമംഗല്യമൊക്കെ നന്നായി മാറിക്കിട്ടും. ഫേസിന് നല്ലൊരു സോഫ്റ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.